വിദ്യാർത്ഥികൾക്കായി വിവേകാനന്ദന്റെ ജീവചരിത്രം ചുമർ ചിത്രത്തിലേക്ക് പകർത്തി കോഴിക്കോട്ടെ ഒരു കൂട്ടം ചിത്രകാരന്മാർ. മീഞ്ചന്ത രാമകൃഷ്ണൻ മിഷൻ ഹയർ സെക്കൻഡറി സ്കൂളിലെ ഒന്നാം നിലയിലെ ചുമരിലാണ് ചിത്രം ഒരുക്കിയിരിക്കുന്നത്. വിവേകാനന്ദന്റെ ജീവിതത്തിലെ ബാല്യകാലം മുതലുള്ള പ്രധാന സംഭവങ്ങളാണ് ചിത്രത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. റിപ്പോർട്ടോടെ ഫസ്റ്റ് ന്യൂസ് പൂർണ്ണമാകുന്നു. നമസ്കാരം.
ശിവൻ കല്ലിക്കോട്ട എന്ന ചിത്രകാരനും സംഘവും ചേർന്ന് നാലു മാസം കൊണ്ടാണ് സ്വാമി വിവേകാനന്ദന്റെ ജീവചരിത്രം ചുമരിലേക്ക് അപ്പാടെ പകർത്തിയത്. ഇരുപത്തഞ്ചടി നീളത്തിലും ഇരുപതടി ഉയരത്തിലുമായി വരച്ചിട്ട ചിത്രത്തിൽ കുട്ടിയായ നരേന്ദ്രനെ അമ്മ കുളിപ്പിക്കുന്നത് മുതൽ ചിക്കാഗോയിൽ നടന്ന സർവമത സമ്മേളനത്തിൽ വിവേകാനന്ദൻ പ്രസംഗിക്കുന്നത് വരെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. രാമകൃഷ്ണ മിഷൻ ഹയർ സെക്കൻഡറി സ്കൂളിലെ ഒന്നാം നിലയിൽ സ്റ്റാഫ് റൂമിനരികെയാണ് ഭീമൻ ചിത്രം വരച്ചുവെച്ചത്. വിദ്യാർത്ഥികൾക്കായി വിവേകാനന്ദന്റെ ജീവചരിത്രം എളുപ്പത്തിലും ലളിതമായും പകർത്തുക എന്നതാണ് ചിത്രത്തിന് പിന്നിലെ ലക്ഷ്യം.
ഇതിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ഞങ്ങൾ വിവേകാനന്ദ സ്വാമികളുടെ പല പുസ്തകങ്ങളിൽ നിന്ന് നോക്കി അതിന് ചെറിയൊരു മാറ്റമൊക്കെ വരുത്തി അങ്ങ് ചെയ്ത് ചെയ്തതാണ് കുറേയൊക്കെ. ബാക്കിയൊക്കെ ഞങ്ങളെ ഭാവനയാണ്. ഇതിൻ്റെ ക്രിയേഷൻ എന്ന് പറയുന്നത് ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട്, പിന്നെ ഇപ്പം നമ്മളൊരു ഒരു ചിത്രം വരച്ച് കഴിഞ്ഞാൽ അടുത്ത ചിത്രത്തിലേക്ക് എത്തുമ്പോൾ അതിൻ്റെ നമ്മളതിനൊരു ഗ്യാപ്പ് ഫില്ല് ചെയ്യുക എന്ന് പറയും. അതൊക്കെ ഞങ്ങളുടെ ക്രിയേഷനാണ്.
ദീർഘകാലം പരിശ്രമിച്ചാണ് ചിത്രത്തിന്റെ പരിപൂർണതയിലേക്ക് കലാകാരന്മാരെത്തിയത്. ശിവനോടൊപ്പം അഞ്ച് കലാകാരന്മാരും ചിത്രത്തിന്റെ പണിപ്പുരയിൽ പങ്കാളികളായിട്ടുണ്ട്.
നൂറ് ദിവസമാണെങ്കിലും മൂന്ന് കലാകാരന്മാർ ഇരുന്ന് ചെയ്യുക. അതിൽ അഞ്ച് പേരുണ്ട്. ഇപ്പം ചില ദിവസങ്ങളിൽ എനിക്ക് വരാൻ പറ്റില്ല, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു ആർട്ടിസ്റ്റിന് വരാൻ പറ്റിയിട്ടില്ലെങ്കിൽ ഈ മറ്റാരെങ്കിലുമൊക്കെ ഉണ്ടാവും. അങ്ങനെ ഞങ്ങൾ ഈ അഞ്ച് പേരും കൂടിയാണ് നിന്ന് ചെയ്തത്.
ഭീമൻ ചിത്രം പൂർത്തിയായതിനു പിന്നാലെ നിരവധി ആളുകളുടെ വിളികൾ ചിത്രകാരനെയും ചിത്രത്തെയും അന്വേഷിച്ച് എത്തുന്നുണ്ട്. ഏറെ നാളത്തെ പരിശ്രമത്തിനൊടുവിൽ പരിപൂർണമാക്കിയ ചിത്രത്തിന് കിട്ടുന്ന പ്രശംസ ചിത്രകാരനെയും സന്തുഷ്ടനാക്കുന്നുണ്ട്. ക്യാമറ പേഴ്സൺ ഇക്ബാൽ വട്ടംകുളത്തിനോടൊപ്പം റമീസ് മുഹമ്മദ്, kairali news, Kozhikode.